Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ വന്ന് കണ്ണിൽ കണ്ണിൽ നോക്കി ഇങ്ങനെ നിൽക്കുക മെഴുകുതിരി വെട്ടത്തിൽ. അത് സച്ചിയോടെ നേരം രേവതി ചോദിച്ചു, എന്താ ഉറങ്ങിയില്ലേന്ന്. അത് പിന്നെ ഞാൻ വെള്ളം എടുക്കാൻ വന്നതാ എന്ന് സച്ചി കിടക്കാൻ പോയപ്പോഴേ എടുത്തില്ല, മറന്നു പോയി മറന്നുപോയെന്ന് പറഞ്ഞു. ഇപ്പോഴും പറ വർത്തമാനത്തിനൊക്കെ ഒരു പതർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ചമ്മലും ഒരു ഇതൊക്കെ രണ്ടുപേർക്കും. അപ്പോൾ അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ രേവതി സച്ചിക്ക് വെള്ളമൊക്കെ ജഗ്ഗിലൊഴിച്ച് എടുത്ത് കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ രേവതിയും സച്ചിയും കൂടെ ആ ഒരു പിണക്കമൊക്കെ മാറുന്ന ഒരു ലക്ഷണത്തിലേക്കൊക്കെ കാര്യങ്ങൾ വരും. അത് കഴിഞ്ഞ് രേവതി എന്ത് ചെയ്തു, ആ മെഴുകുതിരി കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ചിട്ട് തിരിയുമ്പോഴത്തേക്കും സച്ചി രേവതിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ രണ്ടുപേരും കൂടെ കൂട്ടിമുട്ടി. അങ്ങനെ രണ്ടുപേരും ഒന്നും അല്ലാത്തതുപോലെ ഇങ്ങനെ കണ്ണിൽ കണ്ണിലൊക്കെ നോക്കി ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ ഇങ്ങനെ അങ്ങ് നിൽക്കുക കേട്ടോ. സച്ചിക്കാണെന്നുണ്ടെങ്കിൽ രേവതിയുടെ അടുത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ പറയണമെന്നുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം എടുത്തോളാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എടുത്തു തരാം എന്നും പറഞ്ഞുകൊണ്ട് രേവതി അത് എടുക്കാൻ തുടങ്ങി. അപ്പോൾ വേണ്ട ഞാൻ എടുത്തോളാം, വേണ്ട ഞാൻ എടുത്തു തരാം. പിന്നെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി വെള്ളം എടുക്കാൻ പോകുമ്പോഴാണ് നമ്മുടെ സച്ചി തിരിഞ്ഞു നോക്കുമ്പോൾ അതേ വീട്ടിൽ പ്രേതം പോലെ ഒരാൾ വന്ന് നിൽക്കുന്നത്. നോക്കുമ്പോൾ ആ അമ്മ ഇരുട്ടത്തിറങ്ങി വരുവാ. അമ്മയെ കണ്ടപ്പോഴത്തേക്കും പേടിച്ച് പോയി, എന്താ ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കി, ആരാ ആരാ എന്ന് പറഞ്ഞ് ഇവര് നോക്കുമ്പോൾ ചന്ദ്രമതി മുഖത്ത് ഫേഷ്യൽ ക്രീമൊക്കെ ഇട്ട് ഇറങ്ങി വരുമായിരുന്നു. അപ്പൊ ആരാ സച്ചേട്ടാ അതെന്ന് ചോദിച്ചു. അയ്യോ ചെന്ന് നോക്ക് സച്ചേട്ടാ, ആരാന്ന് നോക്ക് സച്ചേട്ടാ, ആരാ എന്ന് ചോദിച്ചു. അപ്പൊ എന്തിനാ നിലവിളിക്കുന്നേ, പേടിക്കണ്ട, ഞാനാ ഞാനാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി, ഞാനോ ഏത് ഞാനെന്ന് സച്ചി, എടാ ഞാനാ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അടുത്തേക്ക് ചെന്നു. ചെന്നപ്പോഴാണ് അമ്മയാണെന്ന് മനസ്സിലായത്. അമ്മയെ കണ്ടപ്പോഴത്തേക്കും രേവതി പേടിച്ചിങ്ങനെ പുറകോട്ട് മാറുക, മുഖം ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ്. അപ്പോഴത്തേക്ക് ഒച്ച കേട്ട് എന്താ എന്തിനാ ഇങ്ങനെ നിലവിളിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതിയും ശ്രുതിയും കൂടെ ഇറങ്ങി വന്നു. എന്നിട്ട് ഇറങ്ങി വന്ന് അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ മൊബൈലിന്റെ ടോർച്ച് അടിച്ച് നോക്കിയപ്പോൾ ചന്ദ്രമതി ഇങ്ങോട്ട് തിരിഞ്ഞു. അവർ രണ്ടുപേരും പേടിച്ചു, അയ്യോ എന്നും പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി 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 എന്ന് പറഞ്ഞു, അയ്യോ ആരാ ആരാന്ന് ചോദിച്ചോണ്ട് ശ്രുതി ഇങ്ങനെ നിലവിളി കൂട്ടുമ്പോഴത്തേക്ക് ഒന്ന് നിർത്തുക എന്നും പറഞ്ഞു ചന്ദ്രമതി. ഇത് ഞാനാ ഇത് ഞാനാണെന്ന് ചന്ദ്രമതി എല്ലാവരോടും പറയുന്നുണ്ട്. എന്തിനാ നിങ്ങളിങ്ങനെ കിടന്ന് ഒച്ച വെക്കണേ, ആ അമ്മയായിരുന്നോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ ഇവിടെ നിൽക്കുക കേട്ടോ. എന്താ അമ്മ ഇത് മാവിൽ മുക്കിയോ മുഴുവനായിട്ട് അമ്മ മുഖം. അപ്പോഴേക്കും നമ്മുടെ രേവതിയും സച്ചിയൊക്കെ ചിരിക്കുക. അപ്പോഴത്തേക്ക് അച്ഛൻ ഇറങ്ങി വന്നു. എന്താ എന്താടാ പ്രശ്നം, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ പാതിരായ്ക്ക് എന്തിനാ എല്ലാവരും കിടന്ന് ബഹളം വെക്കുന്നതെന്ന് അച്ഛൻ ചോദിച്ചു. അച്ഛൻ അമ്മയുടെ മുഖം നോക്കിക്കേന്ന് പറഞ്ഞു. പേടിച്ച് മരിച്ചേനെ ഞങ്ങളിപ്പോ ഒന്ന് സച്ചി പറയാം. അപ്പൊ രവിയേട്ടൻ ഇങ്ങനെ നോക്കിയപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുമല്ലേ, കണ്ണ് മാത്രം വെളുത്തിരിപ്പുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ആൻറ്റി എന്താ ഹൊറർ മൂവിയിൽ അഭിനയിക്കാൻ വല്ലതും പോയതാണോന്ന് വർഷം വന്ന് ചോദിച്ചു. അപ്പൊ ഫേസ് പാക്ക് ഇട്ടതാണെന്ന് ചന്ദ്രമതി. അപ്പൊ ചന്ദ്രമതി അത് പറഞ്ഞപ്പോ രവിയേട്ടൻ അടുത്തേക്ക് ചെന്നിട്ട് കിടക്കാൻ നേരത്തെ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ കഴുകിക്കളയാനായിട്ട്, നീ കേട്ടില്ലല്ലോ, എല്ലാവരെയും പേടിപ്പിക്കാനായിട്ട് ഇപ്പം എന്തിനാ നീ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നേ? അപ്പം ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാ, അപ്പോഴാ കറണ്ട് പോയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുവാണ്. അപ്പം ഇതൊക്കെ കേട്ടപ്പം ഓ എൻ്റെ ദൈവമേ, ബാക്കിയുള്ളവനെ കൊണ്ട് വെള്ളം കുടിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സ ശ്രുതി പറഞ്ഞു. എന്താണാവോ കറണ്ട് പോകാൻ കാരണം, പവർ കട്ട് വല്ലതുമാണോ എന്ന് ശ്രുതി. ദേ മറ്റു വീടുകളിലൊക്കെ കറണ്ട് ഉണ്ടല്ലോ, ഇവിടെ മാത്രമാണല്ലോ കറണ്ട് ഇല്ലാത്തത്. അപ്പൊ കറണ്ട് ബില്ല് അടച്ചിരുന്നില്ലേ? അതൊക്കെ ഞാൻ അടച്ചതാണല്ലോ, എന്തോ എന്താണാവോ പറ്റിയതെന്ന് സച്ചി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് സച്ചി നോക്കാൻ പോയി. കൂടെ രേവതിയും പോവുക. അവിടെ ചെന്ന് അവർ രണ്ടുപേരും ഇങ്ങനെ മൊത്തം തുറന്നു നോക്കി. അപ്പോൾ ശ്രീകാന്തും ചെന്നു. ശ്രീകാന്തും ചെന്നിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഫ്യൂസ് ഊരി കിടക്കുമായിരുന്നു. അവരത് ശരിയാക്കി. എന്നിട്ട് രണ്ടുപേരും കൂടെ അകത്തേക്ക് വന്നു. അച്ഛാ അത് ആരോ സ്വിച്ച് കൊണ്ട് കളിച്ചിട്ടുണ്ട്, അതാണ് ബ്രേക്കർ താഴെ പോയത് പറഞ്ഞു. അപ്പോൾ സ്വിച്ച് കൊണ്ട് കളിക്കാനോ? ആ അതെ, ആരോ തുടർച്ചയായിട്ട് സ്വിച്ച് ഓൺ ആകുകയും ഓഫ് ആക്കുകയും ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തെ അപ്പോഴത്തേക്കും വർഷയും ശ്രീകാന്തും ഇങ്ങനെ നോക്കും. അവർ രണ്ടുപേരും ആണല്ലോ എ സിയുടെ റിമോട്ടിന് വേണ്ടി അടി കൂടിയത്. അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. അങ്ങനെ കളിക്കാൻ ഇവിടെ കൊച്ചുകുട്ടികളൊന്നും ഇല്ലല്ലോ എന്ന് രവിയേട്ടൻ പറയും. അപ്പൊ കുട്ടികൾ തന്നെ ആകണമെന്നില്ലല്ലോ, കുട്ടികളുടെ മനസ്സില്ലാത്ത പക്വതയില്ലാത്തവർ മതിയല്ലോ. ആരാടാ അങ്ങനെ ചെയ്തേ എന്ന് സച്ചി ഇങ്ങനെ ചോദിച്ചപ്പം ശ്രീകാന്ത് വർഷയെ നോക്കുക കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. എന്നാലും കരണ്ട് വന്നല്ലോ, സമാധാനം, എല്ലാവരും പോയി കിടക്കാൻ പറഞ്ഞു ശ്രീകാന്ത്. അങ്ങനെ വർഷയും കൂട്ടി കണ്ട് ശ്രീകാന്ത് ആദ്യം തന്നെ ഓടുന്നു. അപ്പൊ അമ്മ അമ്മ ചെന്ന് മുഖം ഒന്ന് പാടും കാണുമ്പോൾ തന്നെ പേടിയാവും അമ്മ എന്ന് ശ്രുതി. ഫേസ് പാക്ക് ഇട്ടാ പളപളാന്നും മിന്നു എന്ന് ശ്രുതിയാ പറഞ്ഞത്. അപ്പൊ നീയാണോ എന്നെ പേടിപ്പിക്കാൻ പറഞ്ഞേ? ഉം നാളെ രാവിലെ നിങ്ങൾ എൻ്റെ മുഖം കണ്ട എന്ന് ചന്ദ്രമതി പറഞ്ഞപ്പോ ഇപ്പൊ പേടിച്ചതിന്റെ ഇരട്ടി പേടിക്കുക അത്രേ ഉള്ളൂ എന്ന് സച്ചി. എല്ലാരും വായും പൊത്തി ഭയങ്കര ചിരി. ചന്ദ്രൻ മുഖം കഴുകി മുറിയിലേക്ക് വരാൻ പറഞ്ഞു. ദേ മുഖം കഴുകിയിട്ട് ഞാൻ മുറിയിലേക്ക് കഴുകണോ? ആ മുഖം കഴുകിയിട്ട് വേഗം മുറിയിലേക്ക് ചെല്ല്, രേവതി ഇവിടെയാ കിടക്കുന്നത്. ദേ രക്തരക്ഷസ് ഇവിടെ ഇരുന്നാലേ രേവതിക്ക് പേടിച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു സച്ചി. ഏഹ് ആ എന്ന് പറഞ്ഞോണ്ട് ഇങ്ങനെ ഇരിക്കാം, ഒരു പാക്കിട്ടേക്കുന്നെന്ന് പറഞ്ഞ സച്ചി അങ്ങ് എഴുന്നേറ്റ് പോയി. പിന്നെ ശ്രുതിയും ശ്രുതി അങ്ങ് എഴുന്നേറ്റ് പോയി. ഈ സമയത്ത് ചന്ദ്രമതി രേവതിയെ നോക്കുക. രേവതി അന്നേരം ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്ന ചന്ദ്രമതിയെ കണ്ടപ്പോഴത്തേക്ക് രേവതി ഒരു ഒറ്റ ചിരിയായിരുന്നു. പോയി മുഖമൊക്കെ കഴുകി സെറ്റാവുക ചന്ദ്രമതി. അപ്പോഴത്തേക്കും ഈ ശ്രീകാന്ത് റൂമിൽ ചെന്നിട്ട് വർഷോട് നീ കാരണം ഇതൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുക. അപ്പൊ ഞാൻ എന്താടാ ചെയ്തേ, ശ്രീകാന്ത് കാരണമല്ലേ ഇതൊക്കെ സംഭവിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഒച്ച വെക്കുന്നു. അപ്പൊ വിവരമില്ലേ നിനക്ക്, എ സി ഓഫ് ആക്കുകയും ഓൺ ആക്കുകയും ചെയ്താൽ ട്രിപ്പ് ആകുമെന്നും പറഞ്ഞ് ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചന്ദ്രമതി ഇവരുടെ റൂമിന്റെ മുന്നിൽ വന്നു. അതിലെ കൊട്ടാൻ തുടങ്ങിയപ്പോഴാണ് ഇവിടെ നടിയുടെ ശബ്ദം കേൾക്കുന്നത്. എന്നിട്ട് അവിടെ നിന്ന് പുള്ളിക്കാരി പറയുന്നത് മുഴുവൻ കേൾക്കുക. അപ്പോഴേക്കും വർഷ ശ്രീകാന്തിനോട് ചോദിക്കുക, വിവരമില്ലേ നിനക്ക്, വിവരം നീ അല്ലേ ഇതൊക്കെ ചെയ്തത്, ഏ കുറ്റപ്പം എൻ്റെ ആയോ, നീയാ വിവരം കെട്ടതെന്ന് ശ്രീകാന്ത്. ബ്രേക്കർ താഴുവെന്ന് അറിയാമായിരുന്നെങ്കിൽ ശ്രീകാന്ത് എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത്? അപ്പൊ കൂടുതൽ സംസാരിക്കാതിരിക്കുന്നത് നിനക്ക് നല്ലത്. അപ്പൊ നിന്നോടൊക്കെ മനുഷ്യന്മാരാരെങ്കിലും സംസാരിക്കുമെന്ന് ശ്രീകാന്ത്, നീ സംസാരിക്കണ്ട വേണ്ട എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ ഒന്നും തള്ളും വഴക്കുമായിട്ട് പിന്നെയും കിടന്നു. ചന്ദ്രമതി ഇതൊക്കെ കേട്ട് ചങ്കം തകർന്ന് അവിടെ നിൽക്കും. ദൈവം ഇവർ തമ്മിൽ എന്നും അടിയാണല്ലോ എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി പൂവെടുക്കാൻ വേണ്ടി രേവതിയും കൂട്ടിക്കൊണ്ട് ഓട്ടോയിൽ പോവുക. അപ്പോൾ ഇങ്ങനെ ആ ഒരു ഇതിൽ പോകുന്ന ഈ ഒരു സമയത്ത് ഇത്രയും സ്പീഡിൽ ഇത് പോവുള്ളൂ എന്ന് നമ്മുടെ രേവതി ചോദിച്ചു. വേണ്ട, അത്ര അത്യാവശ്യമാണ്, ഹെലികോപ്റ്ററിൽ പോകാൻ പറഞ്ഞു. ഹെലികോപ്റ്റർ ഇതിലും സ്പീഡിൽ പോകുമെന്ന് നമ്മുടെ സച്ചി പറയും. അപ്പോൾ ഹെലികോപ്റ്ററിലൊന്നും പോകണ്ട, ഇതിനേക്കാളും വേഗത്തിൽ ഈ റോഡിലൂടെ ഓട്ടോ പോവാറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ വേഗം വിടാൻ നോക്കാനായിട്ട് രേവതി സച്ചിയോട് പറഞ്ഞു. ദേ മാല കെട്ടാനുള്ള ആൾക്കാരൊക്കെ വിളിച്ചോന്ന് ചോദിച്ചപ്പം അഞ്ചാറ് പേരെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അവർ വീട്ടിലെത്തിക്കോളൂ എന്നൊക്കെ രേവതി പറയണു. ആ പിന്നെ തിരികെ വരുമ്പോൾ ദേവുവിനെ കൂട്ടണം കേട്ടോ എന്ന് പറഞ്ഞു. ആ കൂട്ടാ. അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക. വർത്താനത്തിനിടയിൽ വഴക്കാട്ടോ. പിന്നെ പൂക്കടയുടെ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞു വണ്ടി പാർക്ക് ചെയ്യുന്ന കാര്യം പറഞ്ഞു. അപ്പം ഞാനിത് മാറ്റിയിട്ടിട്ട് വരാമെന്ന് പറയുമ്പോൾ മാറ്റിയിടാൻ എന്തിനാ പോകുന്നത്, വണ്ടി ഇവിടെ ഇടാം. ഞാൻ ദിവസവും പൂ മേടിക്കാൻ വരുമ്പോൾ ഇവിടെ എത്രയോ വാഹനങ്ങളാണ് പാർക്ക് ചെയ്ത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്താൽ പോലീസ് പെറ്റി അടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പോലീസും പെറ്റി അടിക്കില്ല എന്ന് രേവതി. ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്നതാണെന്നും പിന്നെ ഇവിടെയാകുമ്പോൾ എളുപ്പത്തിൽ പൂവെടുത്ത് കയറ്റുകയും ചെയ്യാമല്ലോ, കുറേ ബോക്സ് പൂക്കൾ കാണില്ലേ എന്നൊക്കെ രേവതി ചോദിക്കാം. നിങ്ങൾ ദൂരെ കൊണ്ടുപോയി പാർക്ക് ചെയ്താൽ അതൊക്കെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ രേവതി പറഞ്ഞു. പിന്നെ അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു രേവതി പൂവെടുക്കാൻ പോയി. രേവതി എന്നിട്ട് പൂക്കടയായ പൂക്കട മുഴുവൻ കയറി നടന്നിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് നമ്മുടെ ഹൈവേ പോലീസ് വരുന്നത്. എന്നിട്ട് സച്ചി വണ്ടിയുടെ അടുത്തിരിപ്പുണ്ട്. അപ്പം സച്ചിയോട് ചോദിച്ചു, നിങ്ങൾക്കെന്താ വിവരമില്ലേ, വാഹനം ഇവിടെ പാർക്ക് ചെയ്യാൻ പാടില്ലെന്ന് അറിയില്ലേ എന്ന് ചോദിച്ചു. അത് പിന്നെ സാർ ഓട്ടം വന്ന ആൾ പൂ വാങ്ങിക്കാൻ അകത്തേക്ക് പോയിരിക്കുക, വെയിറ്റ് ചെയ്യാണ് സാർ എന്ന് പറഞ്ഞു. അപ്പോൾ അത് പുറത്തെവിടെയെങ്കിലും വെയിറ്റ് ചെയ്യണം, ഇവിടെ വാഹനം പാർക്ക് ചെയ്യാൻ പാടില്ല എന്നായി. പറയാതെ നിർത്തിയിട്ടാ സാർ, ആളിപ്പോൾ വരും, ഞാൻ പെട്ടെന്ന് പോയിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഫൈൻ അടയ്ക്കുക, എന്നിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ sir sorry sir, please sir, വണ്ടി എടുത്ത് പോയിക്കോളാം സാർ, പ്ലീസ് സാർ. അപ്പോൾ ഫൈൻ കെട്ടിയിട്ട് പോയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ രേവതി പൂവായിട്ട് വരുന്നത്. അപ്പോൾ രേവതി വരുമ്പോൾ സച്ചി ആ സാറിൻ്റെ കാലെ പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സാർ പ്ലീസ് സാർ ഫൈൻ അടിക്കരുത് സാറെന്നും പറഞ്ഞു. അപ്പോൾ എന്താ സാറെന്ന് രേവതി വന്ന് ചോദിച്ചു. അപ്പം നിങ്ങളാണോ ഈ ഓട്ടോയിൽ വന്നത്? അപ്പോൾ അതേ സാർ, ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾക്കറിയില്ലെന്ന് സാറ് ചോദിച്ചു. സാറേ ഞാൻ എല്ലാ ദിവസവും ഓട്ടോയിൽ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടാണ് മാർക്കറ്റിൽ പൂ വാങ്ങിക്കാൻ പോവാറ്. ഓ അപ്പം എല്ലാ ദിവസവും ഞാനിവിടെ വരേണ്ടി വരുമല്ലേ? അപ്പോൾ സാർ പ്ലീസ് സാർ. അപ്പം നീ എന്താണ് വായും തുറന്ന് നിൽക്കുന്നത്, അഞ്ഞൂറ് രൂപ ഫൈൻ അടി അടയ്ക്കണമെന്ന് പറഞ്ഞു. അഞ്ഞൂറോ? അത് കേട്ടപ്പം അഞ്ഞൂറ് രൂപയോ? ദേ ഇദ്ദേഹത്തിൻ്റെ ഓട്ടോ ആരും ഇടിച്ചിട്ടൊന്നും ഇല്ലല്ലോ, ചുമ്മാ ഇവിടെ നിർത്തിയതിനാണ് അഞ്ഞൂറ് രൂപ വാങ്ങിക്കുന്നതെന്ന് രേവതി ഇങ്ങനെ ചോദിക്കുമ്പം നിന്നെ ഇവിടെ ഇറക്കിയിട്ട് ഇവൻ പോയിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു, ഇവൻ ഇവിടെ പാർക്ക് ചെയ്തു, അതുകൊണ്ടാണ് പിഴ അടയ്ക്കണമെന്ന് പറഞ്ഞതെന്ന് സാർ ഇങ്ങനെ പറയാം. അപ്പോൾ സാർ ഇനി ഞാൻ പാർക്ക് ചെയ്യില്ല സാർ, ഒരു തവണത്തേക്ക് മാപ്പാക്ക് sir, please sir please. Car ഓടിച്ചിരുന്ന ഞാനിപ്പോൾ ഓട്ടോ ഓടിക്കുകയാണെന്നും വലിയ വരുമാനമൊന്നുമില്ല സാർ എന്നൊക്കെ പറഞ്ഞ് ഞാൻ റൂൾസ് നോക്കി വണ്ടി ഓടിക്കുന്നവൻ ആദ്യമായിട്ട് സാർ ഇങ്ങനെ പറ്റിയെന്ന് പറയുമ്പോൾ ആ നീ റൂൾസ് നോക്കി വണ്ടി ഓടിക്കുന്നവനാണെന്നൊക്കെ എനിക്ക് മനസ്സിലായെന്ന് സാർ നമ്മുടെ സച്ചിയോട്. അപ്പോൾ ഇങ്ങനെ ചിലരുടെയൊക്കെ വാക്ക് കേട്ട് ഇവിടെ നിർത്തിയതാണ് സാറെന്നും പറഞ്ഞിട്ട് സച്ചി അന്നേരം പറയാം പറ്റിപ്പോയി സാർ, സോറി സാർ, ക്ഷമിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സോറി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഫൈൻ അടച്ചേ പറ്റുള്ളൂ എന്ന് സാറ് തറപ്പിച്ചു പറയുന്നു. ലൈസൻസും പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാം ഉണ്ട് സാർ, അപ്പോൾ എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ സച്ചി അതെടുക്കാൻ പേപ്പർ സാറേ ഓട്ടോ ഓടിച്ചാൽ കിട്ടുന്ന വരും വരുമാനം വളരെ കുറവാണെന്ന് പറഞ്ഞ് രേവതി പറയും. പിന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു. ഇതെല്ലാം കാണിച്ചു കഴിഞ്ഞപ്പോൾ സാറിന് ഓക്കെയാണ്. അപ്പോൾ എവിടുത്തെ മര്യാദ സാർ, ഓട്ടോക്കാരൻ ഇവിടെ ഓട്ടോ നിർത്താൻ പറ്റില്ല, അപ്പം തന്നെ ഫൈൻ എഴുതിക്കണം, ഇതൊന്നും നല്ലതല്ല സാറെന്ന് പറഞ്ഞ് രേവതി ഒച്ച വയ്ക്കുമോ സാറിനോട്. അപ്പം നിങ്ങളിതിൽ യാത്രക്കാരിയല്ലേ, അല്ലാതെ ഇവൻ്റെ ഭാര്യയൊന്നും അല്ലല്ലോ, ഇവന് വേണ്ടി ഇങ്ങനെ പ്രസംഗിക്കാനെന്നൊക്കെ സാർ അന്നേരം രേവതിയോട് ചോദിച്ചു. അപ്പം അങ്ങനെ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. സാർ തെറ്റ് പറ്റിപ്പോയി സാർ, സാർ പ്ലീസ് ഞാൻ ഫൈൻ അടയ്ക്കാം സാർ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് പിന്നെ ചുമ്മാ പോയ നമ്മുടെ പോലീസുകാരനെ വിളിച്ച് പണി മേടിച്ചു കൊടുത്തു രേവതി. അപ്പോൾ നിങ്ങൾ വെറും യാത്രക്കാരിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ രേവതി പൈസ എടുത്ത് കൊടുക്കുക. അപ്പോൾ രേവതി പൈസ എടുത്ത് കൊടുത്തപ്പോഴാണ് നിങ്ങൾ വെറും യാത്രക്കാരിയല്ലേ, പിന്നെന്തിനാ നിങ്ങൾ പൈസ കൊടുക്കുന്നതെന്ന് സാറ് ചോദിക്കുന്നത്. അപ്പോൾ തൊട്ടപ്പുറത്തെ കടയിലൊരു ചേട്ടൻ ഇവരെ കണ്ടു. അപ്പോൾ ഈ സാറിനോട് പറഞ്ഞു, സാർ അതെ ഈ കുട്ടി ഇയാ ഈ കുട്ടിയും ഇയാളും ഭാര്യയും ഭർത്താവുമാണെന്ന്. അത് കേട്ടപ്പോൾ ഓ അപ്പം അത് ശരി, അതാ ഒച്ച വച്ചതല്ലേ നീ സാറ് ചോദിക്കുക കേട്ടോ. കൊള്ളാം, ഇനി ഇത് ആവർത്തിക്കരുത് കേട്ടോ. അപ്പം ഇല്ല സാർ ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെയൊക്കെയോ സാർ അവിടെ നിന്ന് പോയി. മറ്റേ ചേട്ടന്മാരോട് നമ്മുടെ സച്ചിൻ രേവതി നന്ദിയും പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഇവരങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോൾ ഇപ്പം നിനക്ക് സമാധാനം ആയോ എന്ന് ചോദിച്ചു സച്ചി. ഹാ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു വണ്ടി ഇവിടെ നിർത്തിയിടണോ എന്ന് രേവതി ചോദിക്കാം. അപ്പം കുറ്റം എനിക്കായോ എന്ന് ചോദിച്ചു നമ്മുടെ രേവതി. നിങ്ങളെന്ത് ഉറങ്ങുമായിരുന്നോ? പോലീസ് വരുമ്പോൾ നിങ്ങൾ വണ്ടി എടുത്ത് പോവണ്ടേ? ഞാനത് കള്ളനാണോ എന്ന് ചോദിച്ചു സച്ചി. അന്നേരം പോലീസിനെ കാണുമ്പോൾ വണ്ടി എടുത്ത് രക്ഷപ്പെടാനായിട്ട് നീ എന്താ ഈ പറഞ്ഞു വരുന്നേ? ആഹാ നീ കൊള്ളാവല്ലോ, നീയല്ലേ പറഞ്ഞത് ഇവിടെ പാർക്ക് ചെയ്ത പ്രശ്നമില്ലാന്ന്, എന്നിട്ട് നീ ഇപ്പൊ ഇങ്ങനെ പറയുന്നോ? നീ പറഞ്ഞത് കേട്ടോ എന്നെ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ കേൾക്കരുതായിരുന്നു എന്ന് പറഞ്ഞ് രേവതി മറുകണ്ടം ചാടുന്നു. അതെ കുറെ ബോക്സ് ഉണ്ട് കയറ്റി ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അകത്തേക്ക് പോകുമ്പോൾ സച്ചി നമ്മൾ കൊള്ളാലോ എന്ന് പറഞ്ഞ് നിൽക്കുക. പിന്നെ വർഷയും ശ്രീകാന്തും പോകാൻ റെഡിയാവുന്നു. അപ്പോൾ ശ്രീകാന്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ വന്ന് വർഷ നിൽക്കുക, പിടിച്ച ഒറ്റൊരു തള്ള്. അപ്പോൾ ഞാൻ കെട്ടട്ടെ നീ കെട്ട് ഞാൻ കെട്ടട്ടെ എന്ന് പറഞ്ഞു. ഞാനല്ലേ ആദ്യം വന്ന് നിന്നത്. അങ്ങനെ മുടി ചീകുന്നതിൻ്റെ പേരിൽ രണ്ടും കൂടി ഉന്തും തള്ളും വഴക്കും വക്കാണുമായി. ചന്ദ്രമതി അവിടെ ഇരുന്ന് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോൾ രവി രവിയേട്ടനടുത്ത് വന്നിരിപ്പുണ്ട്. ഇങ്ങനെ പോയാൽ എങ്ങനെ ശരിയാകും എന്നിങ്ങനെ ചോദിക്കുവായി ചന്ദ്രമതി. ഇതിപ്പോൾ എന്താ ചന്ദ്ര ഉണ്ടായത്, നീ രാവിലെ എന്താ പൊക്കി പിടിച്ചോണ്ട് വരുന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ല ഇന്നലെ രാത്രി നമ്മുടെ വീട്ടിൽ കറണ്ട് പോയി, അപ്പോൾ നമുക്ക് ടി വിയിൽ ന്യൂസ് കൊടുത്താലോ എന്ന് രവിയേട്ടൻ. എന്താ നിങ്ങൾ എന്നെ കളിയാക്കുകയാണോ എന്ന് ചോദിച്ചു. പിന്നല്ലാതെ ഞാൻ ഇതിനൊക്കെ എന്താ പറയണ്ടത്, ഇത് ഇത്ര വലിയ കാര്യമായിട്ട് പറയുന്നത്, കറണ്ട് ട്രിപ്പായതല്ലേ, അത് ഇന്നലെ രാത്രി തന്നെ സച്ചി ശരിയാക്കുകയും ചെയ്തില്ലേ എന്ന് ചോദിച്ചപ്പം ഓ അത് വെറുതെ ട്രിപ്പായതൊന്നും അല്ല എന്ന് പറഞ്ഞു. രണ്ടുപേര് വഴക്കടിച്ചത് കൊണ്ട് ട്രിപ്പായതാ. ആരൊക്കെ വഴക്കടിച്ചത് കൊണ്ട്? അപ്പം നീ എന്തൊക്കെയാ ചന്ദ്ര ഈ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ ഈ വർഷയും ശ്രീകാന്തും കൂടി എ സി ഓൺ ആക്കുകയും ഓഫ് ആക്കുകയും വഴക്കിട്ടും ഒക്കെ ചെയ്തത് കൊണ്ടാണ് കറണ്ട് ട്രിപ്പായി പോയത്. ഓ അങ്ങനെയാണോ കാര്യം? അപ്പം ഇതുകൊണ്ടാണ് ഞാൻ അന്നേ പറഞ്ഞത് നമ്മൾ ഇടപെട്ട് എന്താ അവരുടെ പ്രശ്നമെന്ന് ചോദിച്ചറിഞ്ഞ് ശരിയാക്കണമെന്നുള്ളതെന്നൊക്കെ ചന്ദ്രമതി രവിയേട്ടനോട് പറയാം. ഇപ്പൊ കുറച്ചായി രണ്ടുപേരും എപ്പോഴും വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണെന്നും ഇങ്ങനെ പറയുമ്പം ഇതോർത്ത് നീ എന്തിനാ വെറുതെ നീ നിന്റെ പ്രഷർ കൂട്ടുന്നേ, അവരുടെ പ്രശ്നങ്ങൾ അവർ തീർത്തോളും, നീ ആവശ്യമില്ലാതെ അവരുടെ കാര്യത്തിൽ തലയിടാൻ പോവണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മളിങ്ങനെ മിണ്ടാതിരുന്ന അവർ രണ്ടുപേരും ഇങ്ങനെ വഴക്കുണ്ടാക്കി വലിയ അവസ്ഥയിലേക്ക് ആകുമെന്ന് പറഞ്ഞു. നീ ചുമ്മാ ആവശ്യമില്ലാതെ പിള്ളേരുടെ കാര്യത്തിൽ തലയിടണ്ട, അതൊക്കെ പതുക്കെ ശരിയായിക്കോളും, ജീവിതമാകുമ്പോൾ ഇതൊക്കെ ഉള്ളതല്ലേ. അപ്പം ഇതെന്താ ടാക്സി ഓടുന്നത് പോലെയാണ് ഓടിച്ചോടിച്ച് പരിശീലിക്കാൻ? എടി ടാക്സി ഓടിക്കുന്നത് നിസ്സാര കാര്യമാണെന്നാണ് നിന്റെ വിചാരം? എന്ത് പറഞ്ഞാലും ശരി ഞാനെന്ന് രണ്ടുപേരോടും സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ചെല്ലാൻ പറഞ്ഞു. വേഗം ചെല്ല്, ചെന്ന് ചോദിക്കുക എന്ന്, എന്നിട്ട് കിട്ടുന്നത് നീ വാങ്ങിച്ചല്ലേ. ഞാൻ ഞാൻ ചോദിക്കും, ആദ്യം വരുന്നുണ്ട്. അപ്പോൾ വർഷമോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെന്ന് വിളിച്ചു, ഒന്ന് നിൽക്കാൻ പറഞ്ഞു. അപ്പം എന്താ ആൻറ്റി? ആൻറ്റി എനിക്കിപ്പം തന്നെ വൈകി, എന്ത് കാര്യം പറയാൻ പറഞ്ഞു. അപ്പോൾ വർഷേ ഒരു മിനിറ്റ്, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് കാര്യം ആൻറ്റി, വേഗം പറ. അത് അത് പിന്നെ നിങ്ങളെ നീ അല്ല ശ്രീകാന്ത്, ശ്ശേ കരണ്ട് എന്താ ആൻറ്റി കാര്യം എന്താന്ന് വെച്ചാൽ പറ, എനിക്ക് പോണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറ. അപ്പോൾ വർഷയുടെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ പേടിയാണ് നമ്മുടെ ചന്ദ്രമതിക്ക്. അല്ല മോളെ, അത് പിന്നെ ശ്രീകാന്തുമായി ഇപ്പം നിനക്ക് എങ്ങനെ ഇപ്പം ഞാനത് പറയാന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് ഉരുണ്ട് കളിക്കുന്നു. അപ്പം നിങ്ങൾ തമ്മിൽ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ എന്നോട് പറഞ്ഞു മതി, ഞാൻ ശ്രീകാന്തിനോട് പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം കേട്ടോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നിങ്ങളെന്തിനാ ഇതൊക്കെ ശ്രീകാന്തിനോട് ചോദിക്കാൻ പോകുന്നതെന്ന് വർഷം അന്നേരം ചോദിച്ചു. ചന്ദ്രമതി നാറി നാണം കെട്ടു. അപ്പോൾ അല്ല, വഴക്കുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തീർക്കണേ, ഇല്ലെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നമായിട്ട് മാറുമെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി പറയാ. ആൻറ്റി ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവും ഇല്ല, ദേ എന്നോട് പറയാൻ നീ ഒട്ടും മടി വിചാരിക്കണ്ട കേട്ടോ എന്ന് ചന്ദ്രമതി. എനിക്ക് അങ്ങനെയൊന്നും മടിയൊന്നും ഉള്ള ആളല്ല ആൻറ്റി, പറയണമെന്ന് തോന്നിയാൽ പറയാനുള്ള ആളിൻ്റെ മുഖത്ത് നോക്കി ഞാനത് പറയും, അല്ലാതെ എനിക്ക് വേറെ ഇതൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് ചന്ദ്രമതി ആകെ നാറി നാണം കെട്ടി ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് ശ്രീകാന്ത് വന്നു. ശ്രീകാന്ത് വർഷയുടെ പുറകെ പോകാൻ നോക്കിയപ്പോഴത്തേക്കും ചന്ദ്രമതി പിടിച്ചു നിർത്തി. എന്താ അമ്മയെന്ന് ചോദിച്ചു. നിങ്ങൾക്കിടയിൽ എന്താണ് ഇത്ര വലിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ? പ്രശ്നമോ? എന്ത് പ്രശ്നം? അങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അമ്മേ. എടാ ഞാനെന്താ ചെവി പൊട്ടിയാണെന്നാണോ നീ പറയുന്നത്? ഇന്നലെ രാത്രി നിങ്ങളുടെ മുറിയിൽ നിന്ന് ഒച്ച കേട്ടല്ലോ. അപ്പോൾ വർഷ പുറത്ത് നിൽക്കുക. അത് അത് പിന്നെ ഞാൻ എനിക്ക് അപ്പോഴേക്കും ശ്രീകാന്തേന്ന് പറഞ്ഞുകൊണ്ട് വർഷ പുറത്തുനിന്ന് വിളിക്കുക. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ചന്ദ്രമതിയെ നാട്ടിച്ച് നാണം കെടുത്തിട്ട് അങ്ങ് പോകുന്നു. ഈ സമയത്ത് ഇവരുടെ മുന്നിൽ വെച്ച് വർഷ ശ്രീകാന്തിൻ്റെ കവളിലൊരു ഉമ്മയും കൂടെ കൊടുത്തു കഴിയുമ്പോൾ പണി പാളി മൊത്തത്തിൽ ചന്ദ്രമതി നാറി നാണം കെട്ടിങ്ങനെ നിൽക്കുക, വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ ഒരു അടിപൊളി സൂപ്പർ ഹിറ്റ് കഥയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.